നമ്മളിന്ന് മാഹിപ്പള്ളിയിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. നമ്മൾ നേരത്തെ കുടുംബക്ഷേത്രത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റെഡിയായി നിന്നിട്ടുണ്ടായിരുന്നു. ഒരു 8 മണിയായപ്പോഴാണ് നമ്മൾ മാഹിപ്പള്ളിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പോകുന്ന വഴിയിൽ ഭയങ്കര മഴയും അതുപോലെ തന്നെ നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ മാഹിപ്പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം ഒരു 10:15 ആയിട്ടുണ്ടായിരുന്നു. 2.5 മണിക്കൂറാണ് നമ്മൾ വണ്ടിയിൽ ബ്ലോക്കിൽ പെട്ടിട്ട് അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ എത്തിയപ്പോൾ ഭയങ്കര തിരക്കും ആൾക്കാർ ഏകദേശം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ ചർച്ചൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. 10 മണി വരെ അവിടെ ഓപ്പൺ ആക്കുള്ളൂ. അതിനുശേഷം അവർ അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോയപ്പോഴേക്കും മൊത്തം അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സൈഡിലോട്ടൊക്കെ പോയിട്ട് അതിനകത്തേക്ക് കയറാൻ നോക്കി. പക്ഷേ പോലീസുകാർ അവിടെ കയറാനൊന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ല. അകത്തേക്ക് കയറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കുറേ സമയം അവിടെ നിന്ന് തിരിഞ്ഞ് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാധനങ്ങളൊക്കെ നോക്കി. അവിടെ ഓരോ സാധനങ്ങളും ഇങ്ങനെ സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നു. കുറേ സാധനം എന്തൊക്കെയോ പ്രതീക്ഷയോട് കൂടി പോയതാണ് മാതാവിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ 2018 ലാസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ തിരുവനന്തപുരത്തായതുകൊണ്ട് തന്നെ ഇവിടെ വരാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം എന്തോ ഭാഗ്യം കൊണ്ട് എനിക്കിവിടെ വരാൻ പറ്റി. പെട്ടെന്നായിരുന്നു നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റാളിൻ്റെ അവിടെയൊക്കെ നടന്നിട്ട് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ നമ്മൾ അവിടുന്ന് എങ്ങനെ അകത്തേക്ക് കയറുന്നുള്ള കുറേ സമയം വെയിറ്റ് ചെയ്ത് നിന്നപ്പം നമ്മൾ അവിടുത്തെ ഫാദറിനെ കണ്ടിട്ട് ഒന്ന് ജസ്റ്റ് അകത്തേക്ക് കയറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫാദർ ആദ്യമൊന്നും സമ്മതിച്ചില്ല. പിന്നെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ ഫ്രണ്ടിൽ കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. ഫാദറിനോട് ചോദിച്ചപ്പോൾ എല്ലാവരെയും കയറ്റാൻ പറ്റില്ല, പകുതിയാളെ മാത്രമേ കയറ്റാൻ പറ്റൂ എന്ന് പറഞ്ഞു. നമ്മൾ 8 ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും കയറ്റാൻ പറ്റില്ല, പകുതി ആൾക്കാർ കയറിയാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പകുതി ആൾ മാത്രമേ കയറുന്നുള്ളൂ. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മൾ വെച്ചാൽ 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്യാനാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ 3/4 മണിക്കൂർ നമ്മൾ ഫാദറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. ആ ഡോർ തുറക്കാൻ വേണ്ടി പിള്ളേരൊക്കെ തളർന്ന് അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളെ ഞാനും ആൻലി അല്ലു മാത്രമേ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ മാത്രമായിട്ട് അകത്ത് മാതാവിനെ കണ്ട് തൊഴുതിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. പക്ഷേ മറ്റുള്ളവർക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ കയറി. ഒരുപാട് ഹോട്ടൽ തപ്പി തപ്പി നല്ലൊരു ഹോട്ടൽ പോലും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളൊരു 12:30 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മൾ അവിടെ നിന്ന് തിരിക്കുമ്പോൾ. അങ്ങനെ ഏതോ ഒരു കിട്ടിയൊരു ഹോട്ടലിൽ കയറി ചില്ലി ചിക്കനും പൊറോട്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചില്ലി ചിക്കനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഉള്ളത് വെച്ച് നമുക്ക് തരുമായിരുന്നു ഇത്. പിന്നെ നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു ഏകദേശം 2 മണിയായപ്പോൾ ഇതേ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.